ഫ്രണ്ട്സ്, രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു മോശം I P L season കളി കഴിഞ്ഞ് വന്നതിന് ശേഷം വിരാട് കോഹ്ലി സ്വയം തന്നെ ഒന്ന് കണ്ണാടിയിൽ നോക്കി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു, ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റർക്ക് വേണ്ട യാതൊന്നും തന്നെ തന്റെ ശരീരത്തിൽ ഇല്ല എന്ന്. സോ അടുത്ത ദിവസം മുതൽ വിരാട് കോഹ്ലി ഒരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനമെടുത്തു.
Boom, from next day onwards, I just changed everything about my diet. Hitting the gym two hours a day, just taking a day off in a week, um, eating proper lean food. I got away from um, all kinds of uh, you know junk. I did not have a cheat day at all. From then on, it became such an addiction because I saw the results on the field. I felt quicker, I felt lighter, felt more focused, and then I was like, man, this is the path I want to walk.
Actually അദ്ദേഹം അന്നെടുത്ത ആ ഒരു തീരുമാനമാണ് അദ്ദേഹത്തിന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു തിരിച്ചുവരവിന് വഴിയൊരുക്കിയത്, ഒരു ലെജൻഡറി കരിയറിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. ഇത്തരത്തിൽ നമ്മളുടെ ലൈഫിലും ഒന്ന് തിരിച്ചു വരണം, ലൈഫിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യേണ്ട ചില റൂൾസ് ഉണ്ട്. അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. Rule number one, health and fitness arc. ഇവിടെ നിങ്ങൾ ഫിസിക്കലി മെൻ്റലി ഫിറ്റായിട്ട് മാറണം. ഫിസിക്കലി ഫിറ്റ് ആവുന്നതിലൂടെ നിങ്ങളുടെ എനർജി ലെവൽ, മോട്ടിവേഷൻ ഇതെല്ലാം വർദ്ധിക്കും. ആൻഡ് മെൻ്റലി ഫിറ്റ് ആവുന്നതിലൂടെ നിങ്ങളുടെ വിൽ പവറും വർദ്ധിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് വളരെ കറേജിയസ് ആയിട്ട് മുന്നോട്ട് പോകാനും സാധിക്കും. നിങ്ങൾക്ക് ജിമ്മിലേക്ക് പോകാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾ രാവിലെയും വൈകിട്ടും വർക്കൗട്ട് ചെയ്തിരിക്കണം. ആൻഡ് ഈ ഒരു രണ്ട് വർക്കൗട്ടും അറ്റ്ലീസ്റ്റ് മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണം. ഇവിടെ നിങ്ങൾ ഒരു ദിവസം പോലും മിസ്സാക്കരുത്. ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകുന്തോറും പുതിയ ചലഞ്ചസിനെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ബട്ട് നിങ്ങൾ ഒരിക്കലും ഇവിടെ ഗീവ് അപ്പ് ചെയ്യരുത്. എക്സസൈസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ നന്നായിട്ട് വർദ്ധിക്കും. സോ ഇതിലൂടെ ആ ഒരു ഡേ മൊത്തം നിങ്ങൾക്ക് വളരെ എനർജറ്റിക് ആയിട്ടും പവർഫുൾ ആയിട്ടും മോട്ടിവേറ്റഡ് ആയിട്ടും ഇരിക്കാൻ സാധിക്കും. ബട്ട് ഇത്രയൊക്കെ ചെയ്തിട്ടും ആ ഒരു ഡേ മൊത്തം നിങ്ങൾ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ വിചാരിച്ച റിസൾട്ട് ലഭിക്കില്ല. ഈ ഒരു സ്ട്രീറ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇത് മൂലമാണ് നിങ്ങൾ വളരെ ലേസി ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ കാര്യവും മറ്റൊരു കാര്യത്തോട് കണക്റ്റഡ് ആണ്. ഇവിടെ നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് അതിനുശേഷം ജങ്ക് ഫുഡ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കിന്റെ റിസൾട്ട് കാണാൻ സാധിക്കില്ല. സോ ഈ ഒരു ചലഞ്ചിൽ ജങ്ക് ഫുഡ്, സ്ട്രീറ്റ് ഫുഡ് ഇതെല്ലാം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് മാത്രം കഴിക്കുക. ആൻഡ് നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് പ്രോട്ടീൻസ്, മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്സ് ഇതൊക്കെ നിങ്ങളുടെ ശരീരം നന്നായിട്ട് അബ്സോർബ് ചെയ്യാൻ ഇതിനായിട്ട് നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ദിവസവും മൂന്ന് മുതൽ നാല് ലിറ്റർ വരെ വെള്ളം കുടിക്കുക. സോ ഈ ഒരു റൂളിന്റെ സമ്മറി എന്നുള്ളത് ഇതാണ്. ദിവസവും നിങ്ങൾ ഫിറ്റായിട്ടിരിക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. അതിലൊന്നാമതായിട്ട് ദിവസവും നിങ്ങൾ രണ്ട് നേരം മുപ്പത് ടു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വർക്കൗട്ട് ചെയ്യുക. രണ്ടാമതായിട്ട് ദിവസവും നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. മൂന്നാമതായിട്ട് ഹൈഡ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദിവസവും മൂന്ന് ടു നാല് ലിറ്റർ വരെ വെള്ളം കുടിക്കുക. ഈ മൂന്ന് ടാസ്കുകളും നിങ്ങൾ ഡെയിലി കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ നിങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസിപ്ലിൻഡ് ആയിട്ട് മാറും.
Number two, ultimate to do list. നിങ്ങൾ ദിവസവും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഒരു ടു do list create ചെയ്ത് അടുത്ത ദിവസം നിങ്ങൾ ആ കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ടൈമിനെ നിങ്ങൾക്ക് എഫിഷ്യൻ്റായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ടു do list അനുസരിച്ച് വർക്കുകൾ കംപ്ലീറ്റ് ആക്കുക. ഇതിലൂടെ നിങ്ങളുടെ എല്ലാ വർക്കും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. ആൻഡ് നിങ്ങളുടെ ടൈമിനെയും നിങ്ങൾക്ക് എഫിഷ്യൻ്റായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് മാത്രമല്ല, ദിവസവും നിങ്ങളുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ആക്കി അതെല്ലാം ടു do ലിസ്റ്റിൽ മാർക്ക് ചെയ്യുമ്പോൾ ഇതിലൂടെ നിങ്ങളുടെ ബ്രെയിനിൽ ഡോപ്പാമിൻ റിലീസാകും. ഇത് നിങ്ങളെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്യും. Number three, self development. Self ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ദിവസവും ഈ മൂന്ന് കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കുക. Number one, book reading. നിങ്ങൾ ഡെയിലി ഏതെങ്കിലും ഒരു സെൽഫ് ഡെവലപ്മെൻറ്റ് ബുക്ക് വായിക്കുക. മെജോറിറ്റി ആളുകളും രാത്രിയിൽ മൊബൈൽ സ്ക്രോൾ ചെയ്തുകൊണ്ടായിരിക്കും ഉറങ്ങാൻ പോവുക. സോ നിങ്ങളും ഇങ്ങനെയാണെങ്കിൽ ഇനി മുതൽ ആ ഒരു സമയത്ത് മൊബൈൽ മാറ്റി വെച്ച് ഏതെങ്കിലും ഒരു സെൽഫ് ഡെവലപ്മെൻറ്റ് ബുക്ക് വായിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് ഡെയിലി പുതിയ കാര്യങ്ങളെപ്പറ്റി അറിയാൻ സാധിക്കും. ഇനി രണ്ടാമതായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു പുതിയ സ്കില്ല് നിങ്ങൾ മാസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ പാഷൻ അനുസരിച്ച് നിങ്ങളുടെ സ്കിൽസിനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. മൂന്നാമതായിട്ട് ജേർണലിംഗ്. നിങ്ങൾ ദിവസവും നിങ്ങളുടെ തോട്ട്സ്, എക്സ്പീരിയൻസ്, നിങ്ങൾ എന്തൊക്കെ ലേൺ ചെയ്തു, നിങ്ങളുടെ ഗോൾ എന്താണ്, ഇതെല്ലാം ഒരു ബുക്കിൽ എഴുതി വയ്ക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളോടൊപ്പം നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇതിലൂടെ നിങ്ങളെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ റിയലൈസേഷൻ ലഭിക്കും. ഇതെന്നുള്ളത് നിങ്ങളുടെ സെൽഫ് റിഫ്ലക്ഷൻ, പേഴ്സണൽ ഗ്രോത്ത് ഇതിനൊക്കെ നന്നായിട്ട് സഹായിക്കും. സോ ഇതിനായിട്ട് നിങ്ങൾ ഡെയിലി പത്ത് ടു ഇരുപത് മിനിറ്റ് മാറ്റി വയ്ക്കുക. Number four, kill social media. Average ഒരാൾ ഡെയിലി രണ്ട് ടു മൂന്ന് മണിക്കൂർ വരെയാണ് Instagram ഇൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. സോ രണ്ട് മണിക്കൂർ ഒരാൾ ഡെയിലി ഇൻസ്റ്റ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ അയാൾ അറുപത് മണിക്കൂറുകളാണ് ഇതിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇനി ഒരു വർഷത്തിൽ എഴുന്നൂറ്റി മുപ്പത് മണിക്കൂർ, അതായത് മുപ്പത് ദിവസം. സോ ഒരു വർഷത്തിലെ ഒരു മാസം മുഴുവനും ഈ ഒരു സോഷ്യൽ മീഡിയാസിൽ മാത്രമായിട്ട് അയാൾ വേസ്റ്റ് ചെയ്ത് കളയുന്നു. അപ്പോൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ ഡെയിലി നാല് ടു അഞ്ച് മണിക്കൂർ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു വർഷത്തിലെ രണ്ട് മാസമാണ് നിങ്ങൾ ഇതിനു വേണ്ടി മാത്രമായിട്ട് വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുന്നത്. ആളുകൾ വെറും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നത്. ഇതിലൂടെ അവരുടെ ടൈം മാത്രമല്ല വേസ്റ്റായിട്ട് പോകുന്നത്, അവരുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തും വളരെയധികം ഡാമേജ് ആയിട്ട് മാറുന്നു. സോ ഇനിയുള്ള കുറച്ച് ദിവസത്തേക്ക് നിങ്ങളുടെ Instagram പോലെയുള്ള നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുന്ന എല്ലാ ആപ്സിനെയും നിങ്ങളുടെ മൊബൈലിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. പഠിക്കാൻ മനസ്സ് വരുന്നില്ലെങ്കിൽ അപ്പോൾ മൊബൈൽ എടുക്കുക. ഉറക്കം വരുന്നില്ലെങ്കിൽ ഉടനെ സോഷ്യൽ മീഡിയാസ് ഓപ്പൺ ആക്കുക. വർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോഴും റീൽസ്, ഷോർട്സ് എന്നിങ്ങനെ കാണുക. ഇനി വെറുതെ ഇരിക്കുകയാണെങ്കിലും ഇതേ കാര്യങ്ങൾ റീപീറ്റായിട്ട് ചെയ്യുക. ഇതെല്ലാം നിങ്ങളുടെ ബ്രെയിനിൻ്റെ നോർമൽ ഫങ്ഷണാലിറ്റിയെ ഡാമേജ് ആക്കുകയാണ് ചെയ്യുന്നത്. സോ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയാസിൻ്റെ യൂസേജ് കുറയ്ക്കുക. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കിത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടും.
കാരണം കുറച്ച് സമയം നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ യൂസ് ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ ഇതുമൂലം നിങ്ങളിൽ ഒരു ആൻസൈറ്റി ക്രിയേറ്റ് ആകും. ബട്ട് ഇവിടെ നിങ്ങൾ ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്. കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. വൺ ഡേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ബെനിഫിറ്റ്സ് മനസ്സിലാക്കാൻ സാധിക്കും. ബട്ട് ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളുടെ ബ്രെയിനിന് തന്നെ അറിയാം, നിങ്ങൾ ഓവറായിട്ട് സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങളെ മെൻ്റലി ഫിസിക്കലി വീക്കാക്കി മാറ്റുമെന്നുള്ളത്. സോ ഇതറിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ഇതേ കാര്യങ്ങൾ ചെയ്യുന്നു, ഇതിനോട് നിങ്ങൾ അഡിക്റ്റഡ് ആയിട്ട് മാറിയിരിക്കുന്നു. സോ ഇതിലൂടെ നിങ്ങൾ തിരിച്ചറിയുക ഈ കാര്യം എത്രത്തോളം ഹാംഫുൾ ആണ് എന്നുള്ളത്. Number five, fix these four things time. ലൈഫിൽ നിങ്ങൾക്ക് റിയലി ഡിസിപ്ലിൻഡ് ആയിട്ട് മാറാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾ ഈ നാല് കാര്യങ്ങളുടെ ടൈം ഫിക്സ് ആക്കുക. Number one, fix your sleep time. നിങ്ങളുടെ നെക്സ്റ്റ് ഡേ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് അത് നിങ്ങളുടെ തലേ ദിവസത്തെ ഉറക്കത്തെ ബേസ് ചെയ്തിട്ടാണ്. സോ പ്രോപ്പറായിട്ടുള്ള ഒരു സ്ലീപ്പ് സൈക്കിൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. Number two, fix your wake up time. നിങ്ങൾ രാത്രി നേരത്തെ ഉറങ്ങുകയാണെങ്കിൽ തന്നെ രാവിലെ നിങ്ങൾക്ക് നേരത്തെ എണീക്കാനും സാധിക്കും. സോ ഇനിയുള്ള ഏഴ് ടു പത്ത് ദിവസത്തേക്ക് നിങ്ങൾ ഈ കാര്യങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബോഡി ഓട്ടോമാറ്റിക്കലി ഇതിനോട് അഡോപ്റ്റ് ആകും. Number three, fix your eating time. ഇവിടെ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഈ മൂന്ന് ടൈമിനെയും നിങ്ങൾ ഫിക്സ് ആക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. And number four, fix your work time. ഭൂരിഭാഗം ആളുകൾക്കും വർക്ക് ചെയ്യുന്നതിന് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ടൈം ഉണ്ടായിരിക്കില്ല. എപ്പോഴാണ് അവർക്കത് തോന്നുന്നത് അപ്പോഴായിരിക്കും അവരത് ചെയ്യുക. എന്നാൽ അവരുടെ മൈൻഡ് എന്നുള്ളത് എപ്പോഴും ഹാപ്പിനെസ്സിൻ്റെ പിറകെ ആയിരിക്കും. നിങ്ങളുടെ വർക്ക് നിങ്ങൾ പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ആക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഇതിലൂടെ നിങ്ങളിൽ ലേസിനെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ എന്നിവ ക്രിയേറ്റ് ആകും. സോ ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ വർക്ക് ടൈം എന്നുള്ളത് ഫിക്സ് ആക്കുക. Number six, trick to kill addictions. Friends, porn addiction ആണെങ്കിലും സോഷ്യൽ മീഡിയ അഡിക്ഷൻ ആണെങ്കിലും വീഡിയോ ഗെയിം അഡിക്ഷൻ ആണെങ്കിലും അതിനെ ക്വിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ഈ ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്യണം. ഇതൊരു അഡിക്ഷനാണ്, അതിനെ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നിർത്താൻ സാധിക്കില്ല എന്ന്. സി ഇതിനായിട്ട് നമ്മൾ കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ ആദ്യമൊക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നല്ലൊരു ഡോപ്പമിൻ കിക്ക് ലഭിക്കും. സോ നമ്മുടെ ബ്രെയിൻ കൂടുതലായിട്ട് ഇത്തരം കാര്യങ്ങളെ എൻജോയ് ചെയ്യാൻ തുടങ്ങും. എന്നാൽ പതിയെ അതൊരു അഡിക്ഷനായിട്ട് മാറുമ്പോൾ നമ്മളുടെ ബ്രെയിൻ കുറച്ചുകൂടി ഇൻറ്റൻസീവായിട്ടുള്ള കാര്യങ്ങളെ ആയിരിക്കും എക്സ്പെക്റ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ പോൺ അഡിക്ഷൻ ഉള്ള ഒരാൾക്ക് അയാൾക്കൊരു നോർമൽ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് മാറാൻ സാധിക്കില്ല. കുറച്ചുകൂടി ഇൻറ്റൻസീവായിട്ടുള്ള വീഡിയോ കണ്ടാൽ മാത്രമേ അയാൾക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുകയുള്ളൂ. അതായത് കൂടുതൽ ഡോപ്പാമിൻ അയാളുടെ ബ്രെയിനിൽ സ്റ്റിമുലേറ്റ് ആവുകയുള്ളൂ. സി എല്ലാ അഡിക്ഷൻസും പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. സോ ഇതിലൂടെ നിങ്ങളുടെ കോൺസെൻട്രേഷൻ, ലേണിംഗ് കപ്പാസിറ്റി എന്നിവ വളരെയധികം കുറയും. സോ ഇതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾ ആദ്യം നിങ്ങളുടെ അഡിക്ഷൻസ്, ബാഡ് ഹാബിറ്റ്സ് എന്നിവയെ നന്നായിട്ട് മനസ്സിലാക്കണം.
ഓരോ ഹാബിറ്റ്സിനും ഈ നാല് സ്റ്റേജസ് ഉണ്ട്. അതാണ് cue, craving, response and reward. Cue എന്നുള്ളത് ഒരു ട്രിഗറാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ ഫാപ്പ് ചെയ്യാനുള്ള ട്രിഗർ വരുന്നത് Instagram ഇൽ ഏതെങ്കിലുമൊക്കെ ഒരു ഹോട്ട് മോഡലിൻ്റെ പിക്ക് കണ്ടതുകൊണ്ടായിരിക്കും. ഇനി ക്രേവിംഗ് എന്നുള്ളത് നിങ്ങളുടെ ക്യൂവിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ നിങ്ങളെടുക്കുന്ന ആക്ഷൻസ് ആണ്. അതായത് നിങ്ങളിപ്പോൾ Instagram ഇൽ ഏതെങ്കിലും ഒരു ഹോട്ട് മോഡലിൻ്റെ പിക്ക് കണ്ടിട്ട് ട്രിഗർ ആകുന്നു. സോ അതിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ നിങ്ങൾ കൂടുതൽ ഇത്തരത്തിലുള്ള ഫോട്ടോസുകൾ ബ്രൗസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഡൾട്ട് വെബ്സൈറ്റിലേക്ക് നിങ്ങൾ പോകുന്നു. ഇനി റെസ്പോൺസ് എന്നുള്ളത് ആ ഒരു ആക്ഷൻ നിങ്ങൾ അവിടെ കംപ്ലീറ്റ് ആക്കുകയാണ്. അതായത് ക്രേവിങ്ങിനോട് റെസ്പോണ്ട് ചെയ്ത് നിങ്ങൾ ഫാപ്പ് ചെയ്യുന്നു. സോ ഇത് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഒരു ഡോപ്പാമിൻ സ്പൈക്ക് ലഭിക്കും. ഇതാണ് റിവാർഡ്. ഈ ഒരു ലൂപ്പിലാണ് ഇന്ന് എല്ലാവരും പെട്ടുപോകുന്നത്. ആൻഡ് ഈ ഒരു ഡോപ്പാമിനോടാണ് നിങ്ങൾ അഡിക്റ്റഡ് ആയിട്ട് മാറുന്നത്. സോ ഇത് നിർത്താൻ നിങ്ങൾ ആദ്യം ക്യൂവിനെ ഇൻവിസിബിൾ ആക്കി മാറ്റണം. അതായത് നിങ്ങളുടെ ട്രിഗറിങ് പോയിന്റ് ഇപ്പോൾ Instagram ആണെങ്കിൽ ആ ഒരു Instagram നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയണം. ഇനി മറ്റേതെങ്കിലും വഴിയിലൂടെ ഈ ഒരു ട്രിഗേഴ്സ് നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ക്രേവിങ്ങിനെ കുറയ്ക്കണം. അതായത് ക്രേവിങ് കൂടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാരൻസ്, ഫ്രണ്ട്സ് ഇവരുടെ അടുത്ത് പോയിട്ടിരിക്കുക, അല്ലെങ്കിൽ പുറത്ത് പോവുക. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ ഒരു ക്രേവിങ്ങിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാനുള്ള ആക്ഷൻസ് നിങ്ങളെ കൊണ്ട് എടുക്കാൻ സാധിക്കില്ല. ഇത്തരത്തിൽ നിങ്ങളുടെ റെസ്പോൺസിനെ ഡിഫിക്കൽട്ടാക്കി മാറ്റുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഹാബിറ്റ് ലൂപ്പിനെ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിക്കും. ഇനി ഇതൊന്നും ചെയ്തിട്ട് നിങ്ങളുടെ ഒരു ഹാബിറ്റിനെ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ വേണ്ടത് പ്രോപ്പറായിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. സി ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളുടെ നൂറ് ദിവസത്തെ superior man building personal mentoring program എന്നുള്ളത്. ഇവിടെ നൂറ് ദിവസവും നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് നൽകാനും നിങ്ങളുടെ അഡിക്ഷൻസിനെ ബ്രേക്ക് ചെയ്ത് സ്ട്രോങ് ഹാബിറ്റ്സ് നിങ്ങളിൽ ബിൽഡ് ചെയ്യാനും സഹായിക്കുന്ന ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. സോ നിങ്ങളുടെ ലൈഫിനെ പറ്റി നിങ്ങൾ വളരെ സീരിയസ് ആണെങ്കിൽ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്ക് നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.